18 മോഡൽ.
2018, ഒന്നുമില്ല, 40,000 കിലോമീറ്റർ.
ഒന്നുമില്ല, നമുക്ക് ഫുൾ ലോണിൽ 5 ലക്ഷം രൂപയ്ക്ക് ഫുൾ ലോണിൽ കൊടുക്കാം.
ആ 5 ലക്ഷം റുപ്യക്ക് ഫുൾ ലോൺ നമ്മൾ ചെയ്തു കൊടുക്കും.
ഫുൾ ലോൺ.
എടുക്കുന്ന ഇയർ എൻഡ് ഓഫർ ആയിട്ട് ഏത് വണ്ടി എടുക്കുകയാണെങ്കിലും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് പോളിഷിങ്. ഇനി അഥവാ സെറാമിക് ചെയ്യുകയാണെങ്കിലും നിക്കി പോലി ഓഫർ പറഞ്ഞിട്ട് പോയി.
ആ,
സെറാമിക് ചെയ്യുകയാണെങ്കിലോ ഇവിടുന്ന് എടുക്കുന്ന വണ്ടി എടുക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ
നമ്മൾ സെറാമിക് ചെയ്യണ ഏകദേശം 18 രൂപയാണ് കോസ്റ്റ് വരുന്നത്.
ആ
നമുക്ക് നമ്മളിന്നെടുത്ത് സെറാമിക് വേണമെങ്കിൽ നമുക്ക് പകുതി പൈസ തന്നാൽ മതി, 9,000 രൂപ തന്നാൽ മതി.
ആ എത്ര? 9,000 റുപ്യക്ക്. അതായത് കൂടി ഞാൻ ചോദിക്കട്ടെ, ഈ അണ്ടർ കോട്ടിങ് ഉണ്ടോ?
അണ്ടർ കോട്ടിങ് ഉണ്ട് നമ്മൾ ചെയ്യുന്നത്.
അണ്ടർ കോട്ടിങ് ഒരു 3-3,500 പുറത്ത് വാങ്ങുന്നത്.
അതെ, ആ, നമ്മളേകദേശം
അത് നമുക്ക് ഇവിടുന്ന് വണ്ടി എടുക്കുന്ന ആൾക്കാർക്ക് ഞാൻ അങ്ങോട്ട് പറയാം, ഞാൻ അങ്ങോട്ടൊരു ഓഫർ പറയട്ടെ. ഇവിടുന്ന് എടുക്കുന്ന ആൾക്കാർക്ക് ഒരു 500 രൂപ ചെയ്ത് കൊടുക്കും.
അയ്യോ, ഞങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം, കുഴപ്പമില്ല.
ഹലോ ഫ്രണ്ട്സ്, മുക്താറാണ്. ഇയർ എൻഡ് ഓഫർ ആണ്, സ്പെഷ്യൽ ഓഫർ. 2016 ബലൂൺ എത്ര കൊടുക്കുക?
4,25,000 രൂപ കൊടുക്കാം.
4.25-ന്. അതേപോലെ തന്നെ 2019 i10 Magna ഒക്കെ തരാൻ പോകുന്നത് ലാസ്റ്റ് ഫൈനലി 3.90 ഫുൾ ലോണിൽ.
3.90-ന് ഫുൾ ലോൺ.
അതേപോലെ തന്നെ 2018 ZDI automatic diesel red colour Swift ഇങ്ങനെ തരാൻ പോകുന്നത് ഫൈനൽ പ്രൈസ് എത്ര?
6,50,000 രൂപ.
6,50,000. ചെറിയൊരു ഓട്ടോ ഓടിയ വണ്ടിയാണ്. 2015 വെർണ തരാൻ പോകുന്നത് 5,25,000 റുപ്യക്ക് ഡീസൽ വണ്ടി അല്ലേ?
യെസ്,
അതേപോലെ തന്നെ ഒരുപാട് വണ്ടികളും ഒരുപാട് മോഡലും ഒക്കെ ഉണ്ട്. പക്ഷേ 2020 ആ ബലോൺ എത്ര ചോദിച്ചത്? 2020 6 ലക്ഷം റുപ്യക്ക്.
6 ലക്ഷം റുപ്യ കൊടുക്കാം.
2020 ബലോനോ 6 ലക്ഷം റുപ്യക്ക്. അതേപോലെ തന്നെ ആൾട്ടോ വരുന്നുണ്ട്, കിഡ് വരുന്നുണ്ട്, വാഗണർ ഒക്കെ ചെറിയ ചെറിയ പൈസക്ക് മാക്സിമം അടിച്ച് തീർക്കൂലേ?
മാക്സിമം വില കുറച്ച് നമ്മൾ സെയിൽ ചെയ്യാണ്.
ആ ഇയർ എൻഡ് ഓഫർ, അതായത് ഇനി ഒരു 10-12 ദിവസം ഓഫർ കൊടുക്കും.
ഈ 10 ദിവസം കൊണ്ട് മാക്സിമം ഓഫർ കൊടുക്കും,
മാക്സിമം വില താത്തിട്ട്.
വില താഴ്ത്തി കൊടുക്കും.
നിങ്ങളിപ്പോൾ ഒരു കാർ എടുക്കാൻ പോകുന്ന ഒരാളാണെങ്കിൽ ഇത് നല്ലൊരു ഓഫർ തന്നെ ആയിരിക്കും. കാരണം മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് ഷിജിൻ ബ്രോ കൊടുക്കുന്നത്. ഷിജിൻ ബ്രോ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
ഓ, ഇത് പെരിന്തൽമണ്ണ രാമപുരം.
രാമപുരം. അതായത് നമ്മളെ മലപ്പുറം പെരിന്തൽമണ്ണ റൂട്ടിൽ രാമപുരം ഫോർഡ് ഷോറൂമിന്റെ നേരെ ഓപ്പോസിറ്റ് റൈറ്റ് ചോയ്സിലാണുള്ളത്. അപ്പോൾ എന്തായാലും ഷിജിൻ ബ്രോന്റെ നമ്പറും ഡീറ്റെയിൽസ് ഒക്കെ അടിയിൽ കൊടുക്കുക, വേഗം വിളിച്ചോളി. മാക്സിമം പ്രൈസ് കുറച്ചിട്ട് മാക്സിമം വണ്ടി വിറ്റ് തീർക്കാൻ പോവാണ്. അപ്പോൾ എല്ലാ വീഡിയോയിലും എല്ലാവരോടും പറയുന്ന മാതിരി തന്നെ വണ്ടി എവിടെ നിന്ന് എടുക്കുകയാണെങ്കിലും പൂർണ്ണമായും ചെക്ക് ചെയ്തിട്ട് സാറ്റിസ്ഫൈഡ് ആയിട്ട് മാത്രം വണ്ടി എടുക്കുക. നമുക്ക് ഇവിടുന്ന് ഫസ്റ്റ് തുടങ്ങേണ്ടത് ഇവിടെ തന്നെ തുടങ്ങാം അല്ലേ?
നമുക്ക് ഇവിടെ തന്നെ തുടങ്ങാം.
അതേപോലെ തന്നെ ഈ ഒരു കൈഗറൊക്കെ ഏതാ മോഡൽ പറഞ്ഞത്? കൈഗർ 2022 മോഡല്.
22 മോഡല്, 15,000 ഓടിയിട്ടുള്ളൂ.
ആ 15,000 ഓട്ടോ ഓടിയിട്ടുള്ളൂ.
ഇപ്പോൾ
എത്രക്ക് ലാസ്റ്റ് ഫൈനൽ കൊടുക്കുക?
6,25,000-ന് കൊടുക്കാം. ഫുൾ ഓപ്ഷൻ വണ്ടി.
6.25-ന് കൊടുക്കുക, ഫുൾ ഓപ്ഷൻ വണ്ടി. അതേപോലെ തന്നെ ചെറിയൊരു ബഡ്ജറ്റിൽ നോക്കുന്ന ആൾക്കാരാണെങ്കിൽ ആൾട്ടോ വരുന്നുണ്ട്, അതേപോലെ തന്നെ ഇയോൺ വരുന്നുണ്ട്, വാഗ്നർ വരുന്നുണ്ട്, കിഡ് വരുന്നുണ്ട്, ഐറ്റം വരുന്നുണ്ട്, എല്ലാ മോഡലും ഉണ്ട്. നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞത് ഒക്കെ ഹെവി ഹെവി സാധനങ്ങളാണ്, ഒക്കെ ലോ സാധനങ്ങളും വരുന്നുണ്ട്. ഏകദേശം 70 വണ്ടികളുണ്ട്. കുറച്ച് സ്പീഡ് കൂടും, പെട്ടെന്ന് കാണിച്ച് പോവാണ്. ഫസ്റ്റ് തന്നെ ഹോണ്ടന്റെ മൊബീലിയോ ഒരു 7 സീറ്റർ വണ്ടി. ഏതാ മോഡൽ വരുന്നത്?
അതെ അതെ, 14 മോഡൽ, ഡീസൽ,
2014 ഡീസൽ. ഓണർഷിപ്പ് വരുന്നത്?
second ownership, കിലോമീറ്റർ 1 ലക്ഷം കറക്റ്റ്.
കിലോമീറ്ററോ? 1 ലക്ഷം കിലോമീറ്റർ. റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
ഷിജിൻ ബ്രോ ഫസ്റ്റ് തന്നെ പറയാ ഫൈനൽ പ്രൈസ്, പിന്നെ ഒരു ബാർഗിയും കാര്യങ്ങളൊന്നുമില്ല. ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്രത്തോളം മുട്ടിക്കാൻ പറ്റും അത്രത്തോളം മുട്ടിച്ചിട്ട് ഇയർ എൻഡ് ഓഫർ ആയിട്ട് കൊടുക്കുക.
ആ ഓക്കെ,
ഓക്കെ, ലാസ്റ്റ് ഈ ഒരു വണ്ടി എത്രക്ക് വേണം?
4,50,000 രൂപ കൊടുക്കാം, ഫൈനൽ റേറ്റ്.
4.50-ന് ഫൈനൽ പ്രൈസ്, 2014 ഡീസൽ.
ആ, 14 ഡീസൽ,
ഓക്കെ, ഇനി അതേപോലെ തന്നെ ഹ്യുണ്ടായിന്റെ എക്സെന്റ് ഏതാ മോഡൽ വരുന്നത്?
2014 മോഡല്,
2014. ഓണർഷിപ്പ് വരുന്നത്?
Second owner.
കിലോമീറ്ററോ?
കിലോമീറ്റർ 70,000 കിലോമീറ്റർ.
പെട്രോൾ ആണ് വരുന്നത്.
പെട്രോള്.
റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ്?
ഒരു 2,80,000 റുപ്യ കൊടുക്കാം.
2.80 നമ്മൾ കൊടുക്കാം. ഓക്കെ, ഇനി അതേപോലെ തന്നെ ഡാറ്റ്സന്റെ ഗോ പ്ലസ് ഏതാ മോഡൽ വരുന്നത്?
2017 വണ്ടി.
2017 7 സീറ്റർ.
അതെ.
ഓണർഷിപ്പ് വരുന്നത്?
Single ownership.
കിലോമീറ്ററോ?
കിലോമീറ്റർ 50,000 kilometre.
Replace എന്താണോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ്?
നമുക്ക് 2.60-ന് കൊടുക്കാം.
2,60,000 റുപ്യ.
17 വണ്ടി.
17 വണ്ടി. അതേപോലെ തന്നെ Swift dual tone KL 1 Trivandrum registration. ഏതാ മോഡൽ വരുന്നത്?
21 ഓട്ടോമാറ്റിക്.
2021 ഓട്ടോമാറ്റിക്. ഏതാ ഓപ്ഷൻ വരുന്നത്?
VXI.
VXI. 2021 അല്ലേ? ഓണർഷിപ്പ്?
Single ownership.
എത്ര കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട്?
ഇത് കിലോമീറ്റർ 52.
റീപ്ലേസ് എന്താണോ?
റീപ്ലേസ് ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
നമ്മൾ ചോദിക്കുന്നത് 6.95-ഒക്കെയാണ്. അത് വിട്ടോളി.
ആ,
നമുക്കൊരു 6.5-ക്ക് കൊടുക്കാം. പോട്ടെ, 21 ഓട്ടോമാറ്റിക് കൊടുക്കാം.
6ക്ക് ഫൈനലായിട്ട് തീരുമാനമാക്കാം. ഓക്കെ, ഇനി അതേപോലെ തന്നെ എത്തിയോസ് ഏതാ മോഡൽ വരുന്നത്?
2014 മോഡൽ.
2014. റീ ആണോ കേരളാണോ?
Original Kerala.
Ownership?
Single ownership.
എത്ര കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട്?
ഇത് കിലോമീറ്റർ ഓടിക്കുന്നത് 80,000 കിലോമീറ്റർ.
80,000 കിലോമീറ്റർ. റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
Last final price?
നമുക്കൊരു 3,80,000 റുപ്യ കൊടുക്കാം.
3.80-ന് ഫൈനലായിട്ട് കൊടുക്കാം.
ആ, ഫുള്ള് ലോൺ.
മാക്സിമം ലോണും കയറില്ലേ?
ഏകദേശം എല്ലാ വണ്ടിയും 99% ലോണാ.
ആ ആ ഞാൻ ലോൺ ചോദിക്കുന്നില്ല. എല്ലാ വണ്ടികളും 99% ലോൺ കിട്ടുന്ന വണ്ടികളാട്ടോ. അപ്പോൾ ലോണിന്റെ കാര്യങ്ങൾ ഡീറ്റെയിൽസ് ആയിട്ട് ചോദിക്കുന്നില്ല. നെക്സ്റ്റ് വരുന്നത് ടാറ്റന്റെ ഹരിയർ.
അതെ, 22 model.
ഏതാ മോഡൽ വരുന്നത്? 2022 diesel automatic.
Diesel automatic.
Ownership?
40,000, single owner.
Single ownership അല്ലേ? റീപ്ലേസ്മെന്റ് എന്തുണ്ടോ?
ഒന്നുമില്ല.
നല്ല ബ്ലാക്ക് കാറ്റ് ഹരിയർ, ബ്ലാക്ക് കാറ്റ് ആണ് വരുന്നത്. എത്ര ലാസ്റ്റ് വരുന്നത്?
നമ്മൾ ചോദിക്കുന്ന വില 19,50,000 ആണ്. നമുക്ക് 19 രൂപയ്ക്ക് കൊടുക്കാം.
19,50,000 ചോദിക്കുന്നുണ്ട്. ലാസ്റ്റ് 19 ലക്ഷം റുപ്യക്ക്. ടയറൊക്കെ പുതിയ അല്ലേ?
അതിൻ്റെ വാറണ്ടി 2028 വരെ ഉണ്ട്.
2028 വരെ വാറന്റി ഉള്ള വണ്ടിയാണ്.
എക്സ്റ്റെൻഡ് വാറണ്ടി ഉള്ള വണ്ടിയാണ്.
ഓക്കെ, ഇനി അതേപോലെ തന്നെ ഈ ഒരു അല്ല എത്ര ലോൺ കയറും?
ഏകദേശം 15 ലക്ഷം രൂപ ലോൺ വരും.
15 ലക്ഷം വരെ ലോണും കയറും. ഓക്കെ, ഈ ഒരു അമേസോ
2022 മോഡലാണ്. സിംഗിൾ ഓണർഷിപ്പ്, ഫുൾ ഓപ്ഷൻ വണ്ടി.
2022 ഫുൾ ഓപ്ഷൻ വണ്ടി, ഡീസൽ പെട്രോൾ.
ആ, പെട്രോള്. 22 petrol, single ownership.
എത്ര കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട്?
കിലോമീറ്റർ 23,000.
റീപ്ലേസ് എന്താണല്ലോ?
ഒന്നുമില്ല.
Last final price?
നമുക്ക് 6,50,000 രൂപയ്ക്ക് കൊടുക്കാം.
2022, 2022 അമേസ് 6 ലക്ഷത്തി
സോറി, മാറിപ്പോയി. 2022 അമേസ് ഇത് ചോദിക്കണ 7.90-ഒക്കെയാണ്. 7.5-ക്ക് കൊടുക്കാം.
എന്താ മാറിപ്പോയതാണോ?
മാറിപ്പോയത്.
ഞാനതാ ഒന്നും കൂടി ഹൈപ്പ് കൂടിപ്പോയത്. 7 ലക്ഷം റുപ്യ എന്ന് പറഞ്ഞാൽ വലിയ പൈസ ഒന്നല്ല, ഒരു നോർമൽ പൈസ തന്നെയാണ് വരുന്നത്. ഓക്കെ, ഈ ഒരു സ്വിഫ്റ്റോ?
2018 model, ZXi plus.
2018 ZXi plus. Ownership വരുന്നത്?
ഓണർഷിപ്പ് വരുന്നത് സിംഗിൾ ഓണർ.
എത്ര കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട്?
കിലോമീറ്റർ 60,000 കിലോമീറ്റർ. ഓട്ടോമാറ്റിക് വണ്ടി കേട്ടോ.
ഓട്ടോമാറ്റിക്. റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
6.5.
6 ലക്ഷം റുപ്യക്ക് കൊടുക്കാം. ഓക്കെ, ഇനി അതേപോലെ തന്നെ ഈ റിറ്റ്സോ?
2014 model, single ownership.
2014 single ownership.
60,000 kilometre ഓടിയിട്ടുള്ളൂ.
ഡീസലോ പെട്രോളോ?
പെട്രോള്.
പെട്രോള്.
ആ, റീപ്ലേസ്മെന്റ് ഉണ്ട്, ബോണറ്റ് റീപ്ലേസാ.
റീപ്ലേസ് എന്താണോ? ബോണറ്റ് മാത്രം റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
ആ, നമ്മൾ ചോദിക്കണ വില വേണ്ട, ലാസ്റ്റ് വില മതി അല്ലേ?
പ്രൈസ് എന്നാ വരുന്നത്?
3,20,000.
3.20-ന് കൊടുക്കാം. 2018 അല്ലേ പറഞ്ഞേ?
14 14.
2014 റിറ്റ്സ് 3,20,000 റുപ്യക്ക്.
അതെ.
ഓക്കെ, ഇനി നെക്സ്റ്റ് ഏതാ വരുന്നത്?
ഇനി നെക്സ്റ്റ് ആൾട്ടോ കേട്ടെ.
ഈ കേട്ടൺ ഏതാ മോഡൽ വരുന്നത്?
11 മോഡല്.
2011 മോഡൽ കേട്ടൺ. Ownership?
Ownership second owner.
എത്ര കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട്?
80,000 കിലോമീറ്റർ.
റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
Last final price?
ഇനി നമുക്കൊരു 1.60-ന് കൊടുക്കാം.
1.60-ന് കൊടുക്കാം. 2011.
11.
അത് ഒന്ന് കുറയാണ്ടോ? പ്രൈസ് കൂടുതലാട്ടോ.
ഒന്ന് ആൾട്ടോ കേട്ടനാണ്, 11 മോഡലാണ്.
കേട്ടനാണ്.
ഇനി ചെറുതായിട്ട് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
അമ്മ ലാസ്റ്റ് എത്ര കൊടുക്കാം?
1.55-ന് കൊടുക്കാം.
1.55-ന് കൊടുക്കാം. ഓക്കെ, ഈ ഒരു i20-യോ?
2018 മോഡല്.
2018. ഡീസലോ പെട്രോളോ?
Petrol sports.
Petrol sports. Ownership ഏറത്?
Single ownership, replace ഒന്നുമില്ല. 40,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. നമുക്ക് ഫുൾ ലോണിൽ 5 ലക്ഷം രൂപയ്ക്ക് ഫുൾ ലോണിൽ കൊടുക്കാം.
40,000 കിലോമീറ്റർ. 5 ലക്ഷം റുപ്യക്ക് ഫുൾ ലോൺ നമ്മൾ ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോൺ.
ഓക്കെ, ഞാൻ അതേപോലെ തന്നെ ഈ ഒരു ബീറ്റോ?
ബീറ്റ് 2011 വണ്ടി.
2011. ഡീസലോ പെട്രോളോ?
പെട്രോൾ വണ്ടി.
പെട്രോൾ.
ആ, ഡീസലാകുമ്പോൾ കമ്പനി ഉണ്ടാവും, പെട്രോൾ ആകുമ്പോൾ ഒരു പ്രശ്നം വരില്ല.
ഓണർഷിപ്പ് ഏറത്? ഓണർഷിപ്പ്?
ഓണർഷിപ്പ് സെക്കൻഡ് ഓണറാണ് വരുന്നത്.
എത്ര കിലോമീറ്റർ അടിച്ചിട്ടുണ്ട്?
ഇത് കിലോമീറ്റർ 92,000 ഓടിക്കുന്നത്.
92,000. റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ്?
1 ലക്ഷത്തിന് കൊടുക്കാം.
1 ലക്ഷം റുപ്യ കൊടുക്കാം. ഓക്കെ, ഈ ഒരു ബലേനോ?
2020 മോഡലാണ് വണ്ടി.
2020.
ആ, Single ownership.
ഓണർഷിപ്പ് ഏറത്? എത്ര കിലോമീറ്റർ അടിച്ചിട്ടുണ്ട്?
72,000 കിലോമീറ്റർ.
പെട്രോൾ അല്ലേ വരുന്നത്?
പെട്രോൾ തന്നെ.
റീപ്ലേസ് എന്താണല്ലോ?
ഒന്നുമില്ല.
Last final price?
6 ലക്ഷം രൂപ.
6 ലക്ഷം റുപ്യ കൊടുക്കാം. ഓക്കെ, ഇനി എന്താ പറയോ?
ഇനി കുറഞ്ഞ കുറഞ്ഞു പോകും. ലാസ്റ്റ് ഫൈനൽ മറ്റേ 2020 മോഡല് ഡെൽറ്റ ഉണ്ടോ?
ഓ ഓക്കെ, ഡെൽറ്റ ആണ് വരുന്നത്. ഓക്കെ, ഈ ഒരു ബലേനോ ഏതാ മോഡൽ വരുന്നത്? ഇത് സ്കാറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ, എക്സ്ട്രാ വർക്ക് ചെയ്തിട്ടുണ്ടല്ലേ?
2020 21 മോഡല്.
2021 model Baleno, petrol, ഹൈ ക്വാളിറ്റി.
Baleno high quality വണ്ടിയാണ്.
എത്ര കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട്?
ഇത് കിലോമീറ്റർ ഓടി 41,000 കിലോമീറ്റർ.
റീപ്ലേസ് എന്താണോ?
ഒന്നുമില്ല.
സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
Single ownership.
Last final price?
നമുക്ക് 6,70,000-ന് കൊടുക്കാം.
6,70,000 രൂപ കൊടുക്കാം. ഓക്കെ, ഞാൻ അതേപോലെ തന്നെ ഈ ഒരു ഐറ്റണോ?
ഇത് 2019 മോഡല്.
2019 മോഡല്. ഓണർഷിപ്പ് ഏറത്?
ഇത് സിംഗിൾ ഓണർഷിപ്പ്.
എത്ര കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട്?
കിലോമീറ്റർ 27,000 കിലോമീറ്റർ.
റീപ്ലേസ് എന്താണോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ്?
4.25-ന് കൊടുക്കാം.
4.25-ന് കൊടുക്കാം. ഓക്കെ, ആ ഒരു സ്വിഫ്റ്റോ?
2015 ZDI.
2015 diesel അല്ലേ? ഓണർഷിപ്പ്?
സോറി കേട്ടോ, 16 ZDI.
2016.
ആ, Ownership second owner.
ഓണർഷിപ്പ് ഏറത്? എത്ര കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട്?
കിലോമീറ്റർ ഓടിക്കുന്നത് 1 ലക്ഷം കിലോമീറ്റർ.
1 ലക്ഷം കിലോമീറ്റർ.
ആ, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
റീപ്ലേസ് എന്താണ്ടോ? ഒന്നുമില്ല. ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
നമുക്ക് 5 ലക്ഷം റുപ്യ കൊടുക്കാം.
5 ലക്ഷം റുപ്യ കൊടുക്കുക. ഓക്കെ, ഈ ഒരു ബലേനോ ഒരുപാടുണ്ടല്ലേ?
ബലേനോ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ഇത് 2016 അല്ലേ പറഞ്ഞേ?
ഇത് നമ്മൾ 16 പറഞ്ഞ 4.25.
4.25-ന് 2016 ബലേനോ. ഓണർഷിപ്പ് വരുന്നത്?
Ownership second.
എത്ര കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട്?
കിലോമീറ്റർ 80,000 കിലോമീറ്റർ.
80,000. ഏതാ ഓപ്ഷൻ വരുന്നത്?
ഡെൽറ്റ.
ഡെൽറ്റ. റീപ്ലേസ് എന്തുണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ 4.25.
4.25.
എത്ര ലോൺ കയറും?
4 രൂപ.
4 റുപ്യ, 4.25 തന്നെ ലോൺ കയറും.
4.25-ല് കയറും.
ഓക്കെ, ഞാൻ അതേപോലെ തന്നെ ഈ ഒരു കൈഗർ ഏതാ മോഡൽ വരുന്നത്?
22 model.
2022 model. Ownership?
Single ownership.
എത്ര കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട്?
15,000 ഓടിയ വണ്ടിയാണ്.
15,000.
ഇപ്പോഴും വാറണ്ടി ഉണ്ട്.
റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. നല്ല പുതിയ വണ്ടി പോലെ ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
ഓക്കെ, 2022 അല്ലേ പറഞ്ഞത്?
അതെ.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
6,25,000. പുതിയ വണ്ടിക്ക് 10 ലക്ഷം റുപ്യ വില ഉണ്ട്.
6,25,000 രൂപ നമുക്ക് കൊടുക്കാം.
അതെ, ആ ഫുൾ ലോൺ.
മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഈ ഒരു ഇയോണോ?
2015 മോഡൽ,
2015 മാഗ്ന അല്ലേ വരുന്നത്?
Magna plus.
Magna plus ആണ് വരുന്നത്.
അതെ, Single ownership.
ഓണർഷിപ്പ് വരുന്നത്? എത്ര കിലോമീറ്റർ?
50,000 കിലോമീറ്റർ.
50,000 കിലോമീറ്റർ. റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് 2,20,000-ന് കൊടുക്കാം അല്ലേ?
ഈ 2.20-ന് കൊടുക്കാം. 15
2015 മാഗ്ന പ്ലസ് 2.20-ന്. ഓക്കെ, ഈ ഒരു സ്വിഫ്റ്റോ?
2018 മോഡൽ,
2018 ഡീസലോ പെട്രോളോ?
പെട്രോള്,
പെട്രോൾ. ഓട്ടോമാറ്റിക്കോ മാനുവലോ?
manual, single owner.
Single ownership. എത്ര കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട്?
കിലോമീറ്റർ ഓടിക്കണത് 64,000 കിലോമീറ്റർ.
64,000. റീപ്ലേസ് എന്താണ്ടോ?
ഒന്ന് റീപ്ലേസ് ഉണ്ട്, ബോണ്ട് റീപ്ലേസ് ഉണ്ട്.
ബോണറ്റ് മാത്രം റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. മെയിൻ ഗ്ലാസ് ഒന്നും ഇല്ലല്ലോ?
ഇല്ലല്ലോ, ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ എത്ര?
5.5-ക്ക് കൊടുക്കാം.
5.5 ലക്ഷം റുപ്യ. എത്ര ലോൺ കയറും?
അവർ 4.80, 5 രൂപ ലോൺ കയറും.
5 റുപ്യൻ്റെ അടുത്ത് ലോണും കയറും. ഓക്കെ, ഈ ഒരു സ്വിഫ്റ്റ് റെഡ് കിളിയോ?
2021 മോഡൽ, Manual,
2021 ഓട്ടോമാറ്റിക് ആണോ? Manual. Ownership?
Single owner, 50,000 kilometre.
50,000 kilometre. Replace എന്താണ്ടോ?
ഒന്നുമില്ല. റീപ്ലേസ് ഉണ്ട്, സോറി, ബോണ്ട് ഉണ്ട്.
ലാസ്റ്റ് ഫൈനൽ ബോണറ്റ് മാത്രം റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
ബോണ്ട് മാത്രമേ ഉള്ളൂ.
ഓക്കെ, ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
6,25,000.
6,25,000-ന് ഈ ഒരു സ്വിഫ്റ്റ് കൊടുക്കുക. ഓക്കെ ഓക്കെ, ഈ ഒരു ആൾട്ടോ?
ഏകദേശം ഫുൾ ലോൺ കേട്ടോ. 2017 മോഡൽ.
2017. ഇത് എക്സ്ട്രാ ഫിറ്റിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ടല്ലോ. അത്യാവശ്യം മോഡിഫിക്കേഷൻ ഒക്കെ ചെയ്ത വണ്ടിയാണല്ലോ. 2018 അല്ലേ?
18, 17, 17, 17.
2012, 2017. ഓണർഷിപ്പ് പറഞ്ഞത്?
Single ownership.
എത്ര കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട്?
കിലോമീറ്റർ ഓടിക്കണത് 60,000 കിലോമീറ്റർ.
60,000 കിലോമീറ്റർ. റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
2.60.
2,60,000. ഓക്കെ, അതേപോലെ തന്നെ ആ ഒരു ഇയോണോ?
ഇയോണ് അത് ബുക്കിംഗ് ആണ്.
അത് ബുക്കിംഗ് ആണ്.
ഇനി ഇപ്പോൾ ഈ വണ്ടി ഉണ്ട്, i20, 2013 വണ്ടി.
i20 ഏതാ മോഡൽ വരുന്നത്? 2013. ഡീസലോ പെട്രോളോ?
ഡീസൽ, ഡീസൽ.
ഡീസൽ. ഓണർഷിപ്പ് പറഞ്ഞത്?
Single ownership.
എത്ര കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട്?
1,10,000.
1.10. റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ്?
ഓ, നമുക്ക് 3.25-ന് കൊടുക്കാം.
3.25-ന് കൊടുക്കാം. ഓക്കെ, ഈ ഒരു ക്വിഡോ?
ക്വിഡ് ബുക്കിങ്ങാ.
ബുക്കിംഗ് ആണ്. ഈ ഒരു ക്വിഡോ?
ഇത് 2019 വണ്ടി.
2019 ക്വിഡ്.
ആ, 1000 CC, RXT, 1000 CC.
ക്വിഡ് RXT അല്ലേ? 1000 CC. Ownership?
Ownership വരുന്നത് സിംഗിൾ ഓണർഷിപ്പ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 72,000.
റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ?
നമുക്ക് 3.10-ന് കൊടുക്കാം.
3.10-ന് കൊടുക്കാം. ഈ ഒരു വാഗ്നറോ?
ഇത് 2015 വണ്ടി.
2015 വാഗ്നർ. ഓണർഷിപ്പ്?
Ownership second.
എത്ര കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട്?
കിലോമീറ്റർ ഓടിക്കുന്നത് 72.
റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനലി?
നമുക്കൊരു 3.25-ന് കൊടുക്കാം.
3.25-ന് കൊടുക്കാം. സ്വിഫ്റ്റ് ഏതാ മോഡൽ വരുന്നത്?
2009 വണ്ടി.
2009 വണ്ടി.
VDI.
പുതിയ ഇതെടുത്തോ? പേപ്പർ എടുത്താണോ?
പേപ്പർ കാര്യങ്ങളൊക്കെ പുതിയത് ഇപ്പോൾ എടുത്തിട്ടുള്ളൂ.
എടുത്തിട്ടുള്ളൂ. ഓണർഷിപ്പ് വരുന്നത്?
5 വർഷത്തിന് നോക്കണ്ട, മൂന്നാമത്തെ ഓണർ.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1,60,000 കിലോമീറ്റർ.
60,000. റീപ്ലേസ് എന്താണോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനലി?
2 ലക്ഷം റുപ്യ കൊടുക്കാം.
2 ലക്ഷം രൂപ കൊടുക്കാം. ഓക്കെ, ഞാൻ അതേപോലെ നെക്സ്റ്റ് വരുന്നത് ഏതാണ്? നിസാന്റെ മാഗ്നറ്റാ?
മാഗ്നറ്റ്.
നിസാൻ മാഗ്നറ്റ് ഏതാ മോഡൽ വരുന്നത്?
2021.
2021 പെട്രോള്.
ആ, പെട്രോള്.
ഓണർഷിപ്പ് വരുന്നത്?
Ownership single.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഓടിക്കുന്നത് 35,000.
റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
നമുക്കൊരു 5 ലക്ഷത്തി 60,000-ന് കൊടുക്കാം.
5.60-ന് കൊടുക്കാം. ലാസ്റ്റ് ഫൈനൽ പ്രൈസ് അല്ലേ?
ആ.
ഓക്കെ. ഞാൻ അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്ന ഡാറ്റ്സന്റെ ഗോ പ്ലസ് ഏതാ മോഡൽ വരുന്നത്?
15 മോഡല്.
2015. ഓണർഷിപ്പ്?
ഓണർഷിപ്പ് വരുന്നത് സിംഗിൾ ഓണർഷിപ്പ്.
എത്ര കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട്?
കിലോമീറ്റർ 70,000 കിലോമീറ്റർ.
റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
2.40-ന് കൊടുക്കാം.
2.40-ന് കൊടുക്കാം. ഓക്കെ. ഞാൻ അതേപോലെ തന്നെ ഡിസയർ ഏതാ മോഡൽ വരുന്നത്?
2014 മോഡല്.
2014 ഡിസയർ ഡീസൽ അല്ലേ?
ഡീസൽ.
ഓണർഷിപ്പ് പറഞ്ഞത്?
Second ownership.
എത്ര കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട്?
കിലോമീറ്റർ 1 ലക്ഷം.
റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ്?
നമുക്കൊരു 4,50,000-ന് കൊടുക്കാം.
4.50-ന് കൊടുക്കാം. ഓക്കെ. ഇനി നെക്സ്റ്റ് വരുന്നത് ഹ്യുണ്ടായിന്റെ i20 active ഏതാ മോഡൽ വരുന്നത്?
2015 model SX.
2015 SX.
ആ, Single ownership.
ഓണർഷിപ്പ് പറയുന്നത്? എത്ര കിലോമീറ്റർ?
40,000 കിലോമീറ്റർ.
റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
Last final price?
5.25. ആ,
5,25,000-ന് കൊടുക്കാം. ഓക്കെ. ഇനി നെക്സ്റ്റ് വരുന്ന ഏതാണ്?
2010 മോഡല്.
2010 i20.
ആ, Second ownership.
ഓണർഷിപ്പ്? എത്ര കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട്?
1 ലക്ഷം കിലോമീറ്റർ.
റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
Last final price?
നമുക്കൊരു ഒന്നരക്ക് കൊടുക്കാം.
ഒന്നര കൊടുക്കാം അല്ലേ? ഒരു ടിയാഗോ അങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
2019 വണ്ടിയാ.
2019. ഓണർഷിപ്പ്?
ഓണർഷിപ്പ് സിംഗിളാണ്.
ആ, എത്ര കിലോമീറ്റർ?
കിലോമീറ്റർ 70,000 കിലോമീറ്റർ.
റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
റീപ്ലേസ് ഉണ്ട്, സോറി, ബോണറ്റും മെയിൻ ഗ്ലാസ് റീപ്ലേസാ.
ബോണറ്റ് മെയിൻ ഗ്ലാസ് replace ഉണ്ട്.
full ഓണിൽ കൊടുക്കാം.
ഓക്കെ. ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
4 ലക്ഷം റുപ്യക്ക് കൊടുക്കാം.
4 ലക്ഷം രൂപ കൊടുക്കുക. 2019.
ആ,
ഓക്കെ. ഞാൻ അതേപോലെ തന്നെ ഈ ഒരു i20-യോ?
ഇത് വരുന്നത് 2017 മോഡല്.
ആ, 2017 സ്പോർട്സ്.
സ്പോർട്സ് ആണ്. 60,000 കിലോമീറ്റർ ഓടിയ നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. എക്സ്ട്രാ ഫിറ്റിങ്സ് കാണി ഇതുണ്ട്.
ആ, റീപ്ലേസ്?
റീപ്ലേസ് ഒന്നുമില്ല.
2019 ഡീസൽ അല്ലേ?
ആ, 17 petrol sports.
2017 petrol sports.
4,90,000 റുപ്യ കൊടുക്കാം.
4.90. എത്ര കിലോമീറ്റർ പറഞ്ഞത്?
കിലോമീറ്റർ ആകെ ഓടിച്ചിങ്ങനെ 50,000 കിലോമീറ്റർ.
50,000 കിലോമീറ്റർ. ഓക്കെ. ഈ ഒരു കിഡോ? ഈ കിഡ് 2019 RXT.
ഇത് 19 മോഡൽ കിട്ടാം. RXT.
Ownership പറഞ്ഞത്? ഓണർഷിപ്പ്?
Single ownership.
എത്ര കിലോമീറ്റർ?
കിലോമീറ്റർ ഒരു 72,000 കിലോമീറ്റർ.
72,000 കിലോമീറ്റർ.
ആ, ഒന്നുമില്ല.
റീപ്ലേസ് എന്താണ്ടോ? ലാസ്റ്റ് ഫൈനൽ പ്രൈസ്?
3 ലക്ഷം റുപ്യ കൊടുക്കാം.
3 ലക്ഷം രൂപ കൊടുക്കുക.
ഈ അൾട്ടോ അതേമാതിരി 2.5 ലക്ഷം റുപ്യ കൊടുക്കുക. 17 വണ്ടി.
2017 2.5 ലക്ഷം രൂപ.
2.5 ലക്ഷം റുപ്യ, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ഓക്കെ. ഞാൻ അതേപോലെ തന്നെ ഈ ഒരു ഗ്ലാൻസ്?
ഗ്ലാൻസ് 2019 വി.
2019 വി ആണ് വരുന്നത്.
ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ഓപ്ഷൻ വണ്ടി.
6 ലക്ഷം റുപ്യ കൊടുക്കാം.
ഡീസലോ പെട്രോളോ?
പെട്രോള്.
പെട്രോൾ. 6 ലക്ഷം രൂപ ഫൈനലായിട്ട് കൊടുക്കല്ലേ?
അതെ.
ഓക്കെ.
പിന്നെ 2018 വണ്ടി ഡെൽറ്റ 5,75,000-ന് കൊടുക്കാം.
ആ ആ 2018 ഡെൽറ്റ ബലാനോ 5.75-ന് കൊടുക്കുക.
ആ, 5,75,000-ന് കൊടുക്കാം. പെട്രോൾ.
ഓക്കെ. ഞാൻ അതേപോലെ നമ്മൾ ഈ ഒരു ഐറ്റം ഒരു ഓഫർ പറഞ്ഞതല്ലേ നമ്മൾ?
ഏതിന്?
ഈ ഒരു ഐറ്റം, ഈ റെഡ്.
ആ, ഇതാണ് പറഞ്ഞത്.
ആ,
2019 വണ്ടി.
2019 മാഗ്ന അല്ലേ വരുന്നത്?
മാഗ്ന.
ഓണർഷിപ്പ് ആരത്?
ഫുൾ ഓണിൽ കൊടുക്കാം.
Full on.
ആ, Single ownership.
ഓണർഷിപ്പ്? എത്ര കിലോമീറ്റർ?
കിലോമീറ്റർ ഓടിക്കുന്നത് 60,000 കിലോമീറ്റർ.
റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
നമുക്ക് 3.90-ന് കൊടുക്കാം.
3.90-ന് ഫൈനൽ കൊടുക്കുക. മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കുക അല്ലേ?
ആ, പിന്നെ ഒരു സ്വിഫ്റ്റ് ഉണ്ട്.
അല്ല, റിറ്റ്സ് അല്ലേ?
റിറ്റ്സ് ഉണ്ട്.
റിറ്റ്സ് ഏതാ മോഡൽ വരുന്നത്?
15 മോഡല്.
2015 ഡീസലാ പെട്രോളോ?
Petrol ZXI.
2015 ZXI. Ownership?
Single ownership.
എത്ര കിലോമീറ്റർ?
70,000 കിലോമീറ്റർ.
റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
3,70,000-ന് കൊടുക്കാം.
3,70,000 റുപ്യക്ക്.
ആ,
സിജിം ബ്രോന്റെ ഈ ഒരു സാമ്രാജ്യത്തിൽ മാക്സിമം വാഷിംഗ് അല്ലെ, സെറാമിക് കോട്ടിങ് ചെയ്ത് കൊടുക്കാം.
പോളിഷിംഗ് ഒക്കെ ചെയ്ത് കൊടുക്കാം.
ഓഫർ ഉണ്ടോ നമ്മളെ കസ്റ്റമേഴ്സിന്?
നമുക്ക് ഒരു കാര്യം ചെയ്യാം, ഇപ്പം എന്തായാലും ഈ നമുക്ക് ഇയറിൻ്റെ ഇതായിട്ട് എല്ലാ കസ്റ്റമറിനും ഫ്രീ പോളിഷിങ്.
ആ ആ Free polishing.
ആ
ഇവിടുന്ന് എടുക്കുന്ന ഇയർ എൻഡ് ഓഫർ ആയിട്ട് ഏത് വണ്ടി എടുക്കുകയാണെങ്കിലും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് പോളിഷിങ്. ഇനി അഥവാ സെറാമിക് ചെയ്യുകയാണെങ്കിലോ, നിക്കി പോലി ഓഫർ പറഞ്ഞിട്ട് പോയി, സെറാമിക് ചെയ്യുകയാണെങ്കിലോ ഇവിടുന്ന് എടുക്കുന്ന വണ്ടി എടുക്കുന്ന ആൾക്കാർക്കാണെങ്കിലും
ആ നമ്മൾ സെറാമിക് ചെയ്യണ ഏകദേശം 18 രൂപയാണ് കോസ്റ്റ് വരുന്നത്.
ആ
നമുക്ക് നമ്മളിൽ എടുത്ത് സെറാമിക് വേണമെങ്കിൽ നമുക്ക് പകുതി പൈസ തന്നാൽ മതി, 9,000 രൂപ തന്നാൽ മതി.
ആ എത്ര? 9,000 റുപ്യക്ക്. അതായത് ഇവിടുന്ന് ഒരു വണ്ടി എടുത്തിട്ട് പോവുകയാണെങ്കിൽ പോളിഷ് എന്തായാലും ഫ്രീ ആണ്. ഇനി അതേപോലെ തന്നെ സെറാമിക് 18,000 റുപ്യക്ക് ചെയ്യുന്ന സെറാമിക് നിങ്ങൾക്ക് 9,000 റുപ്യക്ക്.
ആ,
ഇനി അതേപോലെ തന്നെ അതിലേക്ക് ഒരു ഓഫർ കൂടി ഞാൻ ചോദിക്കട്ടെ, ഈ അണ്ടർ കോട്ടിങ് ഉണ്ടോ?
അണ്ടർ കോട്ടിങ് ഉണ്ട് നമ്മൾ ചെയ്യുന്നത്.
അണ്ടർ കോട്ടിങ് ഒരു 3-3,500 പുറത്ത് വാങ്ങുന്നത്.
അതെ, ആ നമ്മളേകദേശം
അത് നമുക്ക് ഇവിടുന്ന് വണ്ടി എടുക്കുന്ന ആൾക്കാർക്ക് ഞാൻ അങ്ങോട്ട് പറയാം, ഞാൻ അങ്ങോട്ടൊരു ഓഫർ പറയട്ടെ. ഇവിടുന്ന് എടുക്കുന്ന ആൾക്കാർക്ക് ഒരു 500 രൂപ ചെയ്ത് കൊടുക്കും.
അയ്യോ, ഞങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം, കുഴപ്പമില്ല.
500 രൂപ ചെയ്ത് കൊടുക്കാം.
വണ്ടി നമ്മളിൽ നിന്ന് എടുക്കുന്ന കസ്റ്റമേഴ്സ്ക്ക് 500 രൂപ ചെയ്ത് കൊടുക്കാം, കുഴപ്പമില്ല.
500 രൂപയ്ക്ക് ആ നല്ല ഓഫർ.
ഓഫറായി പോയിക്കോട്ടെ. ഏകദേശം ഞങ്ങൾക്ക്
പോളിഷ് ഇവിടുന്ന് വണ്ടി എടുക്കുന്ന ആൾക്കാർക്ക് ഇയർ എൻഡ് ഓഫർ ആയിട്ട് ഈ 2024 ഡിസംബർ 31-ാം തീയതി വരെ ഇവിടുന്ന് വണ്ടി എടുക്കുന്ന ആൾക്കാർക്ക് പോളിഷിങ് ഫ്രീ ആണ് വരുന്നത്. സെറാമിക് 18,000 റുപ്യ ഉള്ളത് 9,000 റുപ്യക്ക് ആക്കി തന്നിട്ടുണ്ട്. അതേപോലെ തന്നെ അണ്ടർ കോട്ടിങ് 3,500 4,000 റുപ്യ. അതായത് പ്ലാറ്റ്ഫോം കണ്ടീഷൻ ആവണമെങ്കിൽ അണ്ടർ കോട്ടിങ് എന്തായാലും ചെയ്യണം. അത് 3,500 റുപ്യ വാങ്ങുന്ന അണ്ടർ കോട്ടിങ് 500 റുപ്യക്ക് ഞാൻ ആക്കി തന്നിട്ടുണ്ട്. അപ്പൊ ഈ ഓഫർ ഈ ഡിസംബർ 31-ാം തീയതി വരെ ഉള്ളത്.
അത്രേ ഉള്ളൂ. അതെ,
ഓക്കെ, അപ്പൊ എന്തായാലും സിജിപ്പ് നമ്മളെ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
ഇത് മലപ്പുറം പെരിന്തൽമണ്ണ രാമപുരം.
ആ രാമപുരം.
ആ
നിങ്ങൾക്ക് ആ ഒരു അണ്ടർ കോട്ടിങ് പറയണത് ദഹിച്ചില്ല എന്ന് തോന്നുന്നു.
ഇല്ല, അത് കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ലല്ലോ,
എല്ലാ മാക്സിമം ഞങ്ങൾക്ക് ഇപ്പോൾ വണ്ടി ഇറങ്ങി പോകണം മാക്സിമം.
വണ്ടി ഇറങ്ങി പോകണം. ഈ ഇയർ ആൻഡ് ഓഫർ ആയിട്ട് മാക്സിമം ഓഫർ തന്നെ വരുന്നത്.
അതെ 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 കൊടുക്കാം.
ഓക്കെ, അപ്പൊ എന്തായാലും നമ്മളെ കറക്റ്റ് സ്പോട്ട് വരുന്നത് മലപ്പുറം പെരിന്തൽമണ്ണ റൂട്ടിൽ രാമപുരം എന്ന് പറഞ്ഞ ബസ് സ്റ്റോപ്പിന്റെ നേരെ അടുത്ത് തന്നെ ഫോർഡിന്റെ ഷോറൂം വരുന്നുണ്ട്.
അതെ അതെ, അതിൻ്റെ ഓപ്പോസിറ്റ്.
അതിന്റെ നേരെ ഓപ്പോസിറ്റ് റൈറ്റ് ചോയ്സ് ആണ് വരുന്നത്. അപ്പൊ ഷിജിംബോന്റെ നമ്പറും ഡീറ്റെയിൽസ് ഒക്കെ അടിയിൽ കൊടുത്തിട്ടുണ്ട്. വേഗം വിളിച്ചോളി.